വനിതകളെ മാത്രമായി ബഹിരാകാശത്തെത്തിച്ച് വിജയകരമായി മടങ്ങിയെത്തിയ പേടകം ന്യൂ ഷെപ്പേർഡ്. മുപ്പത്തൊന്നാം തവണയും എവറസ്റ്റ് കീഴടക്കി സ്വന്തം റെക്കോർഡ് തിരുത്തിയത് കാമിറിത ഷേർപ്പ. നിയാലിയ ടിയാൻഗോഞ്ചൻസിസ് എന്ന പുതിയ ഇനം ബാക്ടീരിയയെ കണ്ടെത്തിയ രാജ്യം ചൈന. ഇന്ദിരാ സൗരഗിരി ജലവികാസം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം തെലങ്കാന. ഗോൾഡൻ ഡോം മിസൈൽ പ്രതിരോധ ഷീൽഡ് സംവിധാനം വികസിപ്പിച്ച രാജ്യം അമേരിക്ക. ഇരുപത്തിയാറാമത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ഗുമി, ദക്ഷിണ കൊറിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സ്പാനിഷ് ലീഗ് ഫുട്ബോൾ കിരീടം ജേതാക്കൾ ബാഴ്സലോണ. കർണാടകയ്ക്കും ഗുജറാത്തിനും ശേഷം ബഹിരാകാശ വ്യവസായ നയം അംഗീകരിച്ച മൂന്നാമത്തെ സംസ്ഥാനം തമിഴ്നാട്. ഇരുപത്തിയഞ്ചിലെ നാൽപ്പത്തി ആറാമത് Association of South East Asian Nations ഉച്ചകോടിയുടെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം മലേഷ്യ. എവറസ്റ്റ് കീഴടക്കുന്ന കാഴ്ച പരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിത ച്വാൻസിങ് ആങ്മോ, ഹിമാചൽ പ്രദേശ്. അടുത്തിടെ ഏത് മന്ത്രാലയമാണ് വേൾഡ് ഫുഡ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി സംഘടിപ്പിച്ചത്? ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയം. അടുത്തിടെ വാർത്തകളിൽ പ്രത്യക്ഷപ്പെട്ട പെഞ്ച് ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. സായുധ മതരാഷ്ട്രീയ ഗ്രൂപ്പായ ഹൂതികൾ ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? യമൻ. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് അടുത്തിടെ വാർത്തകളിൽ വന്നത് ഏത് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്? രാംനാഥ് കോവിന്ദ്. അടുത്തിടെ വാർത്തകളിൽ വന്ന ബയോ റെഡ് സ്കീമിന്റെ നോവൽ മന്ത്രാലയവുമായി നിയമിക്കപ്പെട്ട മന്ത്രാലയമേത്? ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം. ഗ്ലോബൽ ഫുഡ് റെഗുലേറ്റേഴ്സ് സമ്മിറ്റിന്റെ രണ്ടാം പതിപ്പിന് ഇന്ത്യ ആസൂത്രണം ചെയ്യുന്ന നഗരമേത്? ന്യൂഡൽഹി. ഇരുപത്തിനാല് ഇരുപത്തിനാലിലെ അമ്പത്തി അഞ്ചാമത് International Film Festival of India ഏത് സംസ്ഥാനത്താണ് നടക്കുന്നത്? ഗോവ. ഇന്ത്യൻ എയർഫോഴ്സിന്റെ എലൈറ്റ് പതിനെട്ട് ഫ്ലൈയിംഗ് ബുള്ളറ്റ്സ് സ്ക്വാഡ്രണിൽ ചേരുന്ന ആദ്യത്തെ വനിതാ യുദ്ധവിമാന പൈലറ്റ് ആരാണ്? അവ്നി ചതുർവേദി.